സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ പ്രചാരണം ആരംഭിച്ച് കോൺഗ്രസ്. കെ മുരളീധരൻ നയിക്കുന്ന ജനകീയ വിചാരണ യാത്രയോടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് ഇന്ന് ഔദ്യോഗിക തുടക്കമാകും. ബിജെപിയും കോർപ്പറേഷനിലേക്കുള്ള സ്ഥാനാർത്ഥികളുടെ പ്രാഥമിക പട്ടിക തയ്യാറാക്കി. സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് അന്തിമരൂപം നൽകാൻ സിപിഎം നേതൃയോഗം ബുധനാഴ്ച ചേരും.
തിരുവനന്തപുരം കോർപ്പറേഷനിൽ മുൻപെങ്ങുമില്ലാത്ത വിധം ആവേശത്തിലാണ് കോൺഗ്രസ് ക്യാമ്പ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിനു മുമ്പേ പകുതിയോളം സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രചാരണവും തുടങ്ങിക്കഴിഞ്ഞു. യുവനിരയാണ് കോൺഗ്രസ് പാർട്ടിയുടെ കരുത്ത്. മുൻ MLA KS ശബരിനാഥനാണ് ഇത്തവണ UDFിനെ നയിക്കാനുള്ള നിയോഗം.
വളരെയധികം സന്തോഷത്തോടെ, വിനയത്തോടെ, അതിനേക്കാളുപരി വലിയൊരു എക്സൈറ്റ്മെൻറ്റോടെയാണ് ഈ ഒരു ഉത്തരവാദിത്വത്തെ ഞാൻ കാണുന്നത്.
പ്രഖ്യാപനത്തിന് പിന്നാലെ 48 സ്ഥാനാർത്ഥികളും വാർഡുകളിൽ സജീവമായി കഴിഞ്ഞു.
പറ്റുന്ന അത്രയും ആളുകളിലേക്ക് എത്തുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അതുകൊണ്ടാണ് ഒട്ടും വെയിറ്റ് ചെയ്യാതെ സ്ഥാനാർത്ഥി പട്ടിക വന്നപ്പോൾ തന്നെ നമ്മൾ ഇതിലേക്ക് ഇറങ്ങിയത്.
കോർപ്പറേഷനിലെ 101 വാർഡുകളിലൂടെ കെ മുരളീധരൻ നയിക്കുന്ന ജനകീയ വിചാരണ യാത്രയ്ക്കും ഇന്ന് തുടക്കമാകും. CPM നേരത്തെ തന്നെ ബൂത്ത് തല പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത ദിവസം ചേരുന്ന നേതൃയോഗം സ്ഥാനാർത്ഥികളുടെ അന്തിമ പട്ടികയ്ക്ക് രൂപം നൽകും. നിലവിലെ മേയർ ആര്യ രാജേന്ദ്രൻ ഇത്തവണ മത്സരത്തിനുണ്ടാകില്ലെന്നാണ് സൂചന. BJPയും സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കാനുള്ള അവസാന ഒരുക്കത്തിലാണ്. ഓരോ വാർഡുകളിൽ നിന്നും 3 വീതം പേരുടെ ചുരുക്കപ്പട്ടികയാണ് ഇപ്പോൾ തയ്യാറാക്കിയിട്ടുള്ളത്. അന്തിമ പട്ടിക ഉടൻ പുറത്തിറക്കാൻ കഴിയുമെന്നാണ് BJP ക്യാമ്പിന്റെയും പ്രതീക്ഷ. എന്തായാലും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം പുറത്തു വന്നാൽ ഉടൻ തിരുവനന്തപുരം കോർപ്പറേഷനിൽ കളം പിടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മുന്നണികൾ. Sunil Isaac, media 1, Thiruvananthapuram.